എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞാൻ കേൾക്കുന്ന വലിയ സിനിമാ നടന്മാരിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം അങ്ങനെയായിരുന്നു. ആ ഒരു വ്യക്തിയോട് അത്രയും അടുത്ത് ഇടപഴകാനും ആ ഒരു വ്യക്തി ഞങ്ങളെത്രമാത്രം ചേർത്ത് നിർത്താൻ കാണിക്കുന്ന ഒരു മനസ്സ് ഒരുപാട് സന്തോഷമാണ് അതിനകത്ത്. എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ സർജറി ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് പലരും കയ്യിൽ നിന്ന് കടമൊക്കെ വാങ്ങിയിട്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി സാറിനെ പോലെയുള്ളൊരു വ്യക്തി, എനിക്ക് അതിലേറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ 1-നാണ് പുള്ളി ഇവിടെ എറണാകുളത്തൊരു പരിപാടിയായിട്ട് വന്നത്, പ്രതീക്ഷ ഫൗണ്ടേഷൻ്റെ. അതൊരു ഉത്തം കുമാർ എന്ന് പറഞ്ഞ ഉത്തംജിയാണ് ആ ഒരു പരിപാടി ഞങ്ങൾക്ക് വേണ്ടി കോർഡിനേറ്റ് ഇത് പ്രതീക്ഷ ഫൗണ്ടേഷൻ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഇത് വന്നു, അങ്ങനെ രണ്ട് മൂന്ന് മീറ്റിങ്ങൊക്കെ പോയി. അപ്പോൾ അതിനകത്തൊരു കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഞാൻ വന്നു. ആ സമയത്ത് ഞാൻ UDFൽ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് പുള്ളി ഇങ്ങനെ വന്ന സമയത്ത് വന്നു. അപ്പോൾ പുള്ളിക്ക് കുറേ വിവാദങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഇതുപോലെ കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതിന് ശേഷം എനിക്ക് വലിയൊരു ആഗ്രഹം പുള്ളിനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ അവിടെ കോർഡിനേറ്ററായിട്ടുണ്ടായിരുന്ന ആളോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്ന് ഹഗ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ വളരെയധികം സന്തോഷത്തോടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അത് നിലവിൽ ദുബായിലും അതുപോലെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ അത് ടിക്ടോക്കായിട്ട് വന്നു, ഭയങ്കര വൈറൽ വീഡിയോ ആയി അവിടെ നിന്ന് പറഞ്ഞിട്ട് അതൊക്കെ അയച്ച് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ പുള്ളിയുടെ കൂടെ ഒരുപാട് അടുത്ത് ഇടപഴകാൻ പറ്റി. ആ ഒരു ഇടപഴകലും അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേർത്ത് നിർത്തലും കാരണം ഇപ്പം എനിക്ക് സാധിച്ചില്ലേലും ഞങ്ങളെപ്പോലെയുള്ള കമ്മ്യൂണിറ്റിക്ക് ഒരുപാട് പേർക്ക് അതൊരു ഗുണം ചെയ്തു. പുള്ളിയുടെ ഒരു നല്ല മനസ്സ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു MLA വിചാരിച്ച് വേണമെങ്കിൽ 2 പേർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് സർജറി കൊടുക്കാം, അതൊരു മന്ത്രി വിചാരിച്ച് 3 പേർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു MP. ഇതൊന്നുമില്ലാതെ ഇത്രയും ആളുകളും നമ്മൾ ഇത്രയും ന്യൂനപക്ഷങ്ങളാണെന്ന് ഉണ്ടായിട്ട് പോലും ഒരാൾ പോലും മനസ്സ് വെക്കാത്തൊരു കാര്യം പുള്ളി അധ്വാനിച്ചുണ്ടാക്കിയ ഫണ്ടിൽ നിന്നും ആദ്യം ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപയാണ് ഒരാളുടെ സർജറിക്ക് ഏകദേശം വരുന്നത്. പക്ഷേ പുള്ളി അമൃത ഹോസ്പിറ്റലായിട്ട് സംസാരിച്ചപ്പോൾ അത് ഒരു 1.20 ആക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ 12 ലക്ഷം രൂപ തന്നു. അതിനുശേഷം പുള്ളി അടുത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ പുള്ളി പറഞ്ഞു വീണ്ടും ഒരു 12 ലക്ഷം രൂപയും കൂടി തരാമെന്ന്. അപ്പം അത്രയും പേരുടെ ഒരു സ്വപ്നം പുള്ളി കാരണം, പുള്ളി ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ട് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഇപ്പം പലരും ചോദിക്കും കമ്മ്യൂണിറ്റി അവർ തെരുവിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവർ സെക്സ് വർക്കേഴ്സ് അല്ലേന്ന്. പക്ഷേ അവരുടെ സാഹചര്യങ്ങളോ ആരെയും അവർ ചേർത്ത് നിർത്താൻ തയ്യാറാകുന്നില്ല. എല്ലാവരും കുറ്റം പറയും. പക്ഷേ ആ സ്ഥാനത്ത് ഇത്രയും ഫെയിമായി നിൽക്കുന്ന ഒരു വ്യക്തി ഏറ്റവും ന്യൂനപക്ഷങ്ങളായ ഇപ്പം അല്ലെങ്കിൽ ആൾക്കാർക്ക് പറയാം ആ സമയത്ത് വോട്ടിന് ഈ പറയണ ഞങ്ങളുടെ വോട്ട് എന്ന് പറയാൻ വേണ്ടി നിസ്സാര വോട്ടുകളുള്ളൂ, അതൊന്നുമല്ല. പുള്ളിയുടെ നല്ലൊരു മനസ്സ് അതിൽ എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ലാത്തൊരു സന്തോഷം. ആ സമയത്ത് പിന്നെ ഞാനൊരു UDFൻ്റെ പോഷക സംഘടനയുടെ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഞാൻ സുരേഷ് ഗോപിയായിട്ട് BJP നേതാവായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകി എന്നുള്ളൊരു കാരണത്താൽ എനിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും വളരെയധികം സന്തോഷമെന്ന് പറഞ്ഞു. ഞാൻ ആ പാർട്ടി വിട്ട് വന്ന് BJPയിൽ മെമ്പർഷിപ്പ് എടുത്തു. എന്തായാലും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു പോഷക സംഘടന രൂപീകരിക്കാം എന്ന് സുരേഷ് ഗോപി സാറ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ രൂപീകരണം ഉടനെ ഉണ്ടാവും. അതിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തന്നെ ഞാനും വരും. അതുകൊണ്ട് പുള്ളിയെപ്പോലെയുള്ള ആളുകൾ അത്ര ചേർത്ത് നിർത്തുന്ന ഞങ്ങളെ എല്ലാ ഭാഗത്തുനിന്നും മാറ്റി നിർത്തുകയും അകറ്റി നിർത്തുകയും അല്ലെങ്കിൽ ഒരു 100 രൂപ പോലും മനസ്സറിഞ്ഞ് കൊടുക്കാൻ തയ്യാറാകാത്തപ്പോൾ പുള്ളി ആ കാണിച്ചൊരു ഇതെന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും ഇപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിലും എന്നെപ്പോലെ തന്നെ ആഗ്രഹങ്ങളുള്ള കുറേ പേരുടെ സർജറികൾ ചെയ്യാൻ നമുക്ക് സാധിച്ചു. പുള്ളി ഇപ്പോൾ പറയുന്നത് എന്താ, ആ 12 ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണ്ട, അത് ഹോസ്പിറ്റൽ നമ്മുടെ സർക്കാരിൽ നിന്ന് റിട്ടേൺ കിട്ടും. അതൊരു വർഷം ചിലപ്പോൾ 1.5 വർഷമൊക്കെ ആവും. കിട്ടുന്ന സമയത്ത് നിങ്ങൾ തന്നെ ആ ഫണ്ട് കളക്ട് ചെയ്തിട്ട് അടുത്ത ആൾക്ക് വീണ്ടും സർജറി ചെയ്യാൻ കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആര് നിലവിൽ പറയും? അത് 1-2 ലക്ഷം രൂപയല്ല, ആദ്യം 12, പിന്നെ ഒരു 12 കൂടി നിലവിൽ ഓൾറെഡി, അപ്പോൾ 24 ലക്ഷം രൂപ. ഇനിയിപ്പം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നൊരു മേഖലയാണ് ഒരു കിടപ്പാടം. ഇപ്പം നാളെ ഒരിക്കൽ ഈ കുറേ ആളുകളുടെ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 പേർക്ക് 2 സെൻറ്റ് സ്ഥലമെങ്കിലും മേടിച്ച് ആ ഫണ്ടിൽ നിന്ന് പറ്റുവാണെങ്കിൽ അപ്പം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു എന്താ വഴി തെളിച്ച് തന്ന ഒരാൾ തന്നെയാണ് സുരേഷ് ഗോപി സാറ്. എത്ര നന്ദി പറഞ്ഞാലും, എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല. പിന്നെ എൻ്റെ വലിയൊരു ആഗ്രഹവും ഇത്രയും വലിയൊരു നടനും എന്താ പറയുക ഇപ്പം ഒരു കേന്ദ്രമന്ത്രി, അത് വലിയൊരു സ്വപ്നമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പുള്ളി തൃശ്ശൂർ മത്സരിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളവിടെ ഇലക്ഷന് വർക്ക് ചെയ്യാനൊക്കെ പോയി, ഇറങ്ങി ഇലക്ഷൻ അവിടെ തൃശ്ശൂരൊക്കെ പോയി. അപ്പോൾ എല്ലായിടത്തുനിന്നും പാർട്ടിയിൽ നിന്നായാലും പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ പോയപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം ഞാൻ പറയണേ, എനിക്ക് ഇത്ര ഉള്ളായിരുന്നു, ഒരു 10 വോട്ടിനെങ്കിലും ആളൊന്ന് ജയിച്ച് കിട്ടിയാൽ മതി എന്നായിരുന്നു. എന്തായാലും ദൈവസഹായം കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജയിക്കാൻ പറ്റി, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റി. പുള്ളി അങ്ങനെ സ്ഥാനത്ത് വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് ഒരുപാട് പ്രതീക്ഷകൾ പുള്ളിയിലൂടെ തന്നെയുണ്ട്. പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഇനിയും സഹായങ്ങളുണ്ടാകും. ഇനിയിപ്പോൾ ഉണ്ടായില്ലെങ്കിൽ പോലും നമുക്കൊരു പരാതി വെച്ചാൽ ഏറ്റവും ന്യൂനപക്ഷങ്ങളായ ഞങ്ങൾ ഇത്ര നല്ല മനസ്സോടെ ചേർത്ത് നിർത്താൻ വേറൊരാൾ മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പം സർക്കാർ പദ്ധതികളിലൊക്കെ നമ്മളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഇത്ര മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആ സമയത്ത് വിശക്കുന്ന ഒരാളെയും വിശന്ന് മരിച്ചതിന് ശേഷം ചോറിൽ കുഴിച്ചിട്ടിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾക്ക് ആവശ്യങ്ങളുള്ളപ്പോൾ അത് നടന്നു പോയെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ദൈവത്തെ പോലെ തന്നെ ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി സാറ്. അതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത് ഉത്തം കുമാർ എന്ന് പറയുന്ന ഒരാളാണ്. ഒരുപാട് സന്തോഷം, രണ്ടുപേരോടും ഒരുപാട് നന്ദി.